പവന് വെറും നൂറ് രൂപയിൽ താഴെ മാത്രം വിലയുണ്ടായിരുന്ന സ്വർണത്തിന് ഇപ്പോൾ അരലക്ഷത്തിന് മുകളിൽ വില വന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സാധാരണക്കാരന് കിട്ടാക്കനിയായി കുതിച്ചുയരുകയാണ് സ്വർണ്ണവില. ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണവിലയ്ക്ക് പിന്നാലെ നെട്ടോട്ടമോടുന്ന ആളുകൾ ഇനി എന്നാണ് ആശ്വസിക്കാൻ ഇടവരികയെന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി ഇരുപതിലെത്തിയിരിക്കുകയാണ്. അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് വർദ്ധിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് വെറും നൂറ് രൂപയിൽ താഴെ മാത്രം വിലയുണ്ടായിരുന്ന സ്വർണത്തിന്റെ ചരിത്ര വഴികൾ വളരെ രസകരമാണ്. വെറും നൂറ് രൂപയ്ക്ക് താഴെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ പവന്റെ വില. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെത്തിയപ്പോൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപയിലേക്ക് ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെത്തിയപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് സ്വർണത്തിന്റെ വില രണ്ടായിരത്തി നാനൂറിന് മുകളിലായത്. രണ്ടായിരം ആയപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപയിലേക്കും രണ്ടായിരത്തി ആറായപ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയിലേക്കും വില ഉയർന്നു. രണ്ടായിരത്തി പത്തിൽ വില പന്ത്രണ്ടായിരം കടന്നു. രണ്ടായിരത്തി പതിനഞ്ചായപ്പോൾ പത്തൊമ്പതിനായിരം രൂപയും രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്നിന് ഇരുപത്തി ഒൻപതിനായിരം രൂപയുമായിരുന്നു സ്വർണത്തിന്റെ വില. മൃദുവും തിളക്കമുള്ളതുമായ ഒരു മഞ്ഞ ലോഹമാണ് സ്വർണം. വിലയേറിയ ഈ ലോഹം നാണയമായും ആഭരണങ്ങളുടെ രൂപത്തിലും നൂറ്റാണ്ടുകളായി തന്നെ മനുഷ്യൻ ഉപയോഗിച്ചു പോരുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളും തരികളുമായി സ്വതന്ത്രാവസ്ഥയിൽ തന്നെ പ്രകൃതിയിൽ കണ്ടുവരുന്ന ഒരു ലോഹമാണിത്. ലോഹങ്ങളിൽ വച്ച് ഏറ്റവും നന്നായി രൂപഭേദം വരുത്താവുന്ന ഈ ലോഹം ലോകത്ത് എഴുപതോളം രാജ്യങ്ങളിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ലോകവ്യാപകമായ ഉൽപ്പാദനത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ദക്ഷിണാഫ്രിക്ക, അമേരിക്കൻ ഐക്യനാടുകൾ, ഓസ്ട്രേലിയ, ചൈന, കാനഡ, റഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ്. ചരിത്രാതീത കാലം മുതൽക്കേ അറിയപ്പെട്ടിരുന്ന അമൂല്യ ലോഹമാണ് സ്വർണം. ഒരുപക്ഷെ മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹവും ഇത് തന്നെ ആയിരിക്കാനാണ് സാധ്യത. ബി സി ഇ രണ്ടായിരത്തി അറുന്നൂറിലെ ഈജിപ്ഷ്യൻ ഹീറോഗ്ലിഫിക്സ് ലിഖിതങ്ങളിൽ ഈജിപ്തിൽ സ്വർണം സുലഭമായിരുന്നുവെന്ന് പരാമർശിക്കുന്നുണ്ട്. ഈജിപ്തും നുബിയയുമാണ് ലോകത്തിൽ ഏറ്റവും അധികം സ്വർണം ഉൽപ്പാദിപ്പിച്ചിരുന്ന മേഖലകളെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ബൈബിളിലെ പഴയ നിയമത്തിൽ സ്വർണത്തെപ്പറ്റി പലവട്ടം പരാമർശിക്കുന്നുമുണ്ട്. സ്വർണത്തിന്റെ നിർമ്മാണ ചരിത്രത്തിന് എട്രൂസ്കൻ, മിനോവൻ, അസിറിയൻ, ഈജിപ്ഷ്യൻ സംസ്കാരങ്ങളുടെ കാലത്തോളം തന്നെ പഴക്കമുണ്ട്. നദീ നിക്ഷേപ തടങ്ങളിൽ നിന്നുള്ള മണലിനെയും ചരലിനെയും അരിച്ചെടുത്താണ് അക്കാലത്ത് സ്വർണം നിർമ്മിച്ചിരുന്നത്. പുരാതന കാലം മുതൽ ഇന്ത്യയിൽ മധ്യേഷ്യയിലും തെക്കൻ യുറൽ പർവ്വത പ്രദേശങ്ങളിലും കിഴക്കൻ മെഡിറ്ററേനിയൻ തീരങ്ങളിലും സ്വർണം നിർമ്മിച്ചു പോന്നിരുന്നു. ഇന്ത്യയിലാണ് സ്വർണം ആദ്യമായി കുഴിച്ചെടുത്ത് ഉപയോഗിച്ചത്. പതിനാറാം നൂറ്റാണ്ട് മുതൽ സ്പെയിനിന്റെ ആധിപത്യത്തിലായിരുന്ന തെക്കേ അമേരിക്കയും മെക്സിക്കോയുമായിരുന്നു സ്വർണത്തിന്റെ ഏറ്റവും വലിയ ഉൽപാദകർ. പതിനാറാം നൂറ്റാണ്ടിലെ ലോകത്തെ ആകെ സ്വർണോൽപാദനത്തിന്റെ ഒൻപത് ശതമാനം മെക്സിക്കോയിൽ നിന്നായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ഫെബ്രുവരിയിൽ ഓസ്ട്രേലിയയിൽ വൻ സ്വർണ്ണ നിക്ഷേപങ്ങൾ കണ്ടെത്തി. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെ ലോക സ്വർണോൽപാദനത്തിന്റെ നല്ലൊരു ശതമാനം അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്നായിരുന്നു. ഇനി സ്വർണത്തിന്റെ ഖനനവും ശുദ്ധീകരണവും എങ്ങനെയാണെന്ന് നോക്കാം.
സ്വർണം വേർതിരിക്കുന്നതിനുള്ള ഏറ്റവും എളുപ്പവഴി സ്വർണമടങ്ങിയ ചരലിൽ നിന്നും വെള്ളം ഉപയോഗിച്ച് കഴുകി അരിച്ചെടുക്കുന്ന രീതിയാണ്. ആഭരണങ്ങൾ നിർമ്മിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന സ്വർണം അരിച്ചെടുക്കുന്നതിന് സ്വർണ്ണ പണിക്കാരും മറ്റും ഈ രീതി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ സ്വർണം വേർതിരിച്ചെടുക്കുന്നതിനുള്ള ആധുനിക രീതിയാണ് ഹൈഡ്രോളിക് ഖനനം. വെള്ളം ശക്തിയിൽ ചീറ്റിച്ചാണ് ഈ രീതിയിൽ സ്വർണം വേർതിരിച്ചെടുക്കുന്നത്. മറ്റ് മിക്ക ലോഹങ്ങളെയും അലിയിക്കുന്ന നൈട്രിക് അമ്ലവുമായി സ്വർണം പ്രവർത്തനത്തിലേർപ്പെടുന്നില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. വസ്തുക്കളിലെ സ്വർണത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതിന് നൈട്രിക് അമ്ലം കാലങ്ങളായി ഉപയോഗിച്ചു വരുന്നു. നൈട്രിക് അമ്ലം ഉപയോഗിച്ച് സ്വർണത്തിന്റെ ശുദ്ധത പരിശോധിക്കുന്നതാണ് ആസിഡ് ടെസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഏറ്റവും നന്നായി രൂപഭേദം വരുത്താൻ സാധിക്കുന്ന ലോഹമാണ് സ്വർണം. ഒരു ഗ്രാം സ്വർണം അടിച്ചു പരത്തി ഒരു ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു തകിടാക്കി മാറ്റാൻ സാധിക്കും. അതായത് പൂജ്യം ദശാംശം പൂജ്യം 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 ഒന്ന് മൂന്ന് സെന്റിമീറ്റർ വരെ ഇതിന്റെ കനം കുറയ്ക്കാൻ കഴിയും. വെറും ഇരുപത്തി ഒൻപത് ഗ്രാം സ്വർണം ഉപയോഗിച്ച് നൂറ് കിലോമീറ്റർ നീളമുള്ള കമ്പി ഉണ്ടാക്കാനും സാധിക്കും. സ്വർണത്തെ മറ്റു ലോഹങ്ങളുമായി ചേർത്ത് സങ്കര ലോഹങ്ങളാക്കാം. ഇത്തരം സങ്കരങ്ങൾക്ക് ശുദ്ധ സ്വർണത്തെ അപേക്ഷിച്ച് കൂടുതൽ കടുപ്പമുണ്ടായിരിക്കും. ആകർഷകമായ നിറവും ഈ സങ്കരങ്ങളുടെ പ്രത്യേകതയാണ്. വളരെ നേർത്ത പൊടിയാക്കിയാൽ സ്വർണവും മറ്റു ലോഹങ്ങളെ പോലെ തന്നെ കറുത്ത നിറത്തിലായിരിക്കും. പ്രകൃതിദത്തമായ സ്വർണത്തിൽ എട്ട് മുതൽ പത്ത് വരെയോ അതിലധികമോ വെള്ളി അടങ്ങിയിരിക്കും. അതേസമയം വിപണിയിൽ സ്വർണത്തിന് വില അരലക്ഷവും കടന്ന് മുന്നേറിയിട്ടും വിൽപ്പന ഒട്ടും കുറയുന്നില്ല. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലാണ് മിക്ക ആളുകളും സ്വർണം വാങ്ങിവെക്കുന്നത്. വില കുറയില്ലെന്ന ഉറപ്പും മറ്റൊരു കാരണമാണ്. നിലവിൽ അരലക്ഷത്തിന് മുകളിലാണ് ഒരു പവന്റെ വില. ജ്വല്ലറികളിൽ ആഭരണം വാങ്ങാനെത്തിയാൽ പണിക്കൂലി, ജി എസ് ടി ഒക്കെ ചേർത്ത് അറുപതിനായിരം രൂപ വരെ നൽകണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മാത്രം സ്വർണ്ണ വിലയിൽ ആഭ്യന്തര വിപണിയിൽ ഏഴ് പോയിന്റ് ആറ് പൂജ്യം ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. രാജ്യത്തെ വീടുകളിൽ ഏകദേശം ഇരുപത്തി ഏഴായിരം ടൺ സ്വർണ്ണ ശേഖരമുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. ഇരുപത്തി ഏഴായിരം ടൺ സ്വർണത്തിൽ അയ്യായിരത്തി മുന്നൂറ് ടൺ പണയം വെച്ച് വായ്പ എടുക്കുന്നതിനായി ബാങ്കുകളിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് കണക്ക്. പല പല ആവശ്യങ്ങൾക്കായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവരാണ് നിലവിൽ ബുദ്ധിമുട്ടുന്നതെങ്കിലും എങ്ങനെയെങ്കിലും ആളുകൾ സ്വർണം വാങ്ങിയിരിക്കുമെന്നത് മറ്റൊരു സത്യമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.